എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് 1 ലക്ഷം മുൻഗണനാ റേഷൻ കാർഡ് വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. പിങ്ക് റേഷൻ കാർഡുകളാണ് നൽകുക. Mustering പൂർത്തിയായി ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള ഒഴിവുകളും ഉൾപ്പെടെയാണ് 1 ലക്ഷം ഒഴിവുകൾ ഉണ്ടായത്. ഇതിനായി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തേണ്ടി വരും. വീടിന്റെ വിസ്തീർണം 1000 ചതുരശ്ര അടിയോ അതിനു താഴെയോ ആയിരിക്കണം എന്നതാണ് ചട്ടം. ഇതിനു പകരം 1100 ചതുരശ്ര അടിയെങ്കിലും ആക്കി ഉയർത്തും എന്നുള്ളതാണ് വിവരം. ഇത് സംബന്ധിച്ച് ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യമന്ത്രി GR അനിലാണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ 5,90,806 മഞ്ഞ റേഷൻ കാർഡുകളാണുള്ളത്. പിങ്ക് റേഷൻ കാർഡുകളുടെ എണ്ണം 36,52,258 ആണ്. ജനസംഖ്യയുടെ 43% മാത്രമാണ് കേന്ദ്രം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എണ്ണം കൂട്ടണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. റേഷൻ വ്യാപാരികളുടെ വേതന വർധനവ് സംബന്ധിച്ച ശുപാർശ ധനവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. നിലവിൽ രാജ്യത്ത് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നത് കേരളമാണ് എന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. ഓൺലൈനായി BPL ration കാർഡിന് അപേക്ഷ നൽകാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത് ഈ മാസം 20-ാം തീയതി വരെയാണ്. കൂടുതൽ ഒഴിവുള്ള സ്ഥിതിക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇതിൽ ഉൾപ്പെടാൻ കഴിയും. അർഹതയുള്ളവരെല്ലാം അപേക്ഷ സമർപ്പിക്കുക. മറ്റൊരു അറിയിപ്പ്, വീടുകളിലെ ഗ്യാസിന് വില കുറഞ്ഞേക്കും എന്നുള്ള റിപ്പോർട്ട്. കഴിഞ്ഞ 1.5 വർഷമായി വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം 860 രൂപ മുതൽ 880 രൂപ വരെയാണ് കേരളത്തിലെ വില. വിവിധ ജില്ലകളിൽ ഗാർഹിക ഗ്യാസ് സിലിണ്ടറിന്റെ വിലയിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഗാർഹിക സിലിണ്ടറിൽ ഏറ്റവും ഒടുവിൽ വില കുറച്ചത് 2024 മാർച്ച് 8-നായിരുന്നു. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനം എന്നോണം 100 രൂപ കുറക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി മോഡി അന്ന് പ്രഖ്യാപിച്ചത്. വാണിജ്യ സിലിണ്ടറിന് തുടർച്ചയായി കുറച്ചിട്ടുണ്ട് എങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് പിന്നീട് വില കുറച്ചില്ല. അതിനുശേഷം 50 രൂപ 5 മാസങ്ങൾക്ക് മുമ്പ് കൂട്ടുകയും ചെയ്തു. എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിലാകെ 1 കോടിയോളം LPG ഉപഭോക്താക്കളാണുള്ളത്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിൽ മാത്രം 3 ലക്ഷത്തോളം പേരുണ്ട്. ഇതുകൊണ്ട് തന്നെ ഗാർഹിക സിലിണ്ടറിന് വില വർദ്ധിച്ചാൽ അത് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കും. എന്നാൽ വില വരും ദിവസങ്ങളിൽ കൂടുന്നതിന് പകരം കുറയാനാണ് സാധ്യത എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളും പറയുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും ദീർഘകാലത്തേക്ക് ദ്രവ്യ പെട്രോളിയം വാതകം, അതായത് LPG ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ ആലോചിക്കുന്നുണ്ട് എന്നാണ് സൂചന. ബ്ലൂംബർഗിന് ലഭിച്ചിട്ടുള്ള ടെൻഡർ പ്രകാരം 2025 പിറക്കുന്നതോടുകൂടി അമേരിക്കയിൽ നിന്നും ഏറ്റവും വലിയ 3 LPG കരാറുകളെ ഏറ്റെടുക്കാൻ പൊതുമേഖലാ എണ്ണ കമ്പനികളായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ IOCയും ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ BPCLും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ HPCLും ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. 3 കമ്പനികളും സംയുക്തമായി 331 ദശലക്ഷത്തിലധികം ഗാർഹിക ഉപഭോക്താക്കൾക്ക് LPG വിതരണം ചെയ്യുന്നുണ്ട്.
എന്നാൽ നിലവിൽ 60 ശതമാനത്തിലധികം വാതകവും ഇറക്കുമതി ചെയ്യുന്നത് സൗദി അറേബ്യ പോലുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുമാണ്. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ വിതരണവുമായി ഇന്ത്യക്ക് ദീർഘകാല കരാറുണ്ട് എങ്കിലും യുഎസുമായുള്ള കരാർ സംഭവിച്ചാൽ അത് വലിയ നേട്ടമാണ്. യുഎസ് ചൈന വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ പാചകവാതകത്തിന്റെയും പെട്രോളിയം കെമിക്കൽ ഫീഡ് സ്റ്റോക്കുകളുടെയും വിതരണത്തെ തടസ്സപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് കമ്പനികളുടെ പുതിയ നീക്കം. യുഎസ് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് ചൈന. മിഡിൽ ഈസ്റ്റേൺ വിതരണക്കാരിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇത് ഇന്ത്യക്ക് യുഎസിൽ നിന്നും സ്ഥിരമായി കയറ്റുമതി നേടാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്. യുഎസിൽ നിന്നുള്ള മിതമായ വിതരണവും തുടർച്ചയായ ഇറക്കുമതിയും ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ എൽപിജി വില സ്ഥിരമായി തുടരും എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.